கஞ்சாவிடுக்கு நாடச்சாராயத்தை கலர் ஓட்டி அதுபோ நரேந்திரமோனாள കമ്മീഷണർ എന്നെ ഒന്നും ചെയ്യരുത് എനിക്ക് പറയാനുള്ളത് കൂടി നിനക്ക് എന്ത് പറയാനുള്ളത് കാട്ടിനകത്ത് മയക്കുമരുന്ന് നിർമ്മാണവും കള്ളവാറ്റും നടക്കുന്നുണ്ടെന്ന് കാണിച്ച് ഇതുപോലുള്ള നിരവധി കംപ്ലൈന്റുകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട് അതൊന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല പക്ഷെ മിനിസ്റ്റർ തന്നെ നേരിട്ട് വന്ന് പെട്ടെന്ന് റെയ്ഡ് നടത്തണം എന്ന് പറയുമ്പോ അനുസരിക്കുന്നു അങ്ങനെ പറയരുത് സാർ ഈ കേസിൽ സാറിനെ ഞങ്ങൾ പ്രതിയാക്കിയിട്ടില്ല അവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് ജെയിംസിന്റെ പേരിലാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത് തുടർച്ചയായി ഇങ്ങനെ പരാതി കിട്ടുമ്പോൾ മിനിസ്റ്റർക്ക് ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റില്ല ഏത് പട്ടിക സാറിന്റെ ഇതിനു ഇതിനുമുമ്പ് ജോലി ചെയ്തിരുന്നവരാ മാർക്സിസ്റ്റുകാർ യൂണിയൻ നേതാക്കൾ ഒരു സുഗുണനും ചന്ദ്രനും അതാണ് എന്റെ വഴി സുഗുണനും ചന്ദ്രനും അവന്മാരെ എനിക്ക് വേണം അവർക്ക് യാതൊരു സംശയവും തോന്നാതെ ഞാൻ പറയുന്നവർ എത്തിച്ചുതന്നാൽ മാത്രം മതി എന്താ ഒന്നൂല്ല ഞാൻ ആവശ്യപ്പെട്ടത് ആദ്യം അതാണ് നരേന്ദ്രന്റെ ശൈലി നീ പൂർത്തിയാക്കുന്ന നിമിഷം പണം തന്നിരിക്കും ശരി എന്താ ഈ വഴിക്ക് നിങ്ങൾ കൊടുത്ത പരാതി അനുസരിച്ച് നരേന്ദ്രന്റെ ഗോഡൗൺ റെയ്ഡ് ചെയ്തു നിങ്ങൾ രണ്ടുപേരെയും എക്സൈസ് കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരാനാ എന്നെ അയച്ചത് കേശു പറഞ്ഞ പണി ഞാൻ ചെയ്തിട്ടുണ്ട് സുമാര നീ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേറ ചന്ദ്രയാ ചന്ദ്രയാ

നിനക്കൊരു ജോലി എനിക്ക് നിർബന്ധമില്ല എനിക്കുണ്ട് വർദ്ധിപ്പിക്കാനല്ല ഞാൻ പഠിച്ചത് ഒരു ഉദ്യോഗം നേടാൻ എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച അച്ഛനോടും കുടുംബത്തോടുള്ള എന്റെ കടപ്പാട് തീർക്കാൻ അതിനുവേണ്ടി മറ്റുള്ളവർ കുടുംബത്തോടുള്ളത്ര കാലം ഇയർ നമസ്കാരം കേശവ ഞാൻ ഞാൻ അമ്പലത്തിൽ കണ്ടിരുന്നു ഇവന്റെ കാര്യം പറയാൻ സുഖു നിന്ന് വിസയും ടിക്കറ്റും വന്നു പലപ്പോഴായി എന്റെ പ്രാരാബ്ധങ്ങൾ പറഞ്ഞ് നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് പകരം ഈ സന്തോഷം ആദ്യമായി നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി എല്ലാം ദൈവാനുഗ്രഹം മാധവനോ ശാരദയുടെ കിടപ്പിനേക്കാൾ കൂടുതൽ ജോലിയൊന്നുമില്ലാതെ പാർട്ടി പ്രവർത്തനമായി നടക്കുന്ന ഇവനെ ഓർത്തിട്ടായിരുന്നു എനിക്ക് വിഷമം നന്നായി ഹിന്ദു എം എം നായർ എ എ ലിറ്ററേച്ചർ ബി എല്ലാം ക്ലാസ്സിൽ തന്നെ അല്ല സിറ്റിയിൽ നിന്ന് വിട്ട് അകലെ പോയി ജോലി നോക്കാൻ പറ്റുമോ എവിടെ ആയാലും ഇനി വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ചുള്ളൂ ഇറ്റ്സ് എന്താ ഇങ്ങനെ ഒരു തീരുമാനം ഇനി നിന്നാ ശരിയാവില്ല പാർട്ടിയിലെ ചിലക്കൊക്കെ എന്നെക്കുറിച്ച് സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട് പോണം പോകാൻ വരട്ടെ നാട് വിടുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കണക്കുകൾ തീർക്കാണ്ട് അടുത്ത് പോകാം പറഞ്ഞത് ഇവിടെ ഒന്നും നടന്നിട്ടില്ല അച്ഛനൊന്നും കണ്ടിട്ടില്ല മനസായില്ലേ പോകാൻ പോകാൻ എന്തിനാണ് അയമാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ആരെങ്കിലും കണ്ടാൽ മുതലാളി അത് സുകുമാരനെ അവന്മാര് തട്ടി ഇവര് കഷ്ടി രക്ഷപ്പെട്ടതാ ഇനിയും പുറത്തു നിർത്തിയാൽ വേണ്ട ഇവന്മാരെ കോയമ്പത്തൂരേക്ക് പറഞ്ഞു വിട്ടേര് നമ്മുടെ ബോട്ടിലിംഗ് സെന്ററിലേക്ക് അവിടെയാണ് കൂടുതൽ സേഫ്റ്റി ബാക്കി കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം ശരി വാ സുഗുവിനെ കൊന്നത് അവൻ്റെ പാർട്ടിക്കാരാണെന്ന് എനിക്കുറപ്പുണ്ട് മുമ്പ് സുഗുണനെയും ചന്ദ്രനെയും കൊന്ന കേസിൽ മാർസിസ്റ്റ് പാർട്ടിക്ക് അവന്റെ പേരിൽ സംശയമുണ്ടെന്ന് ഇന്നലെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ സുഗു എന്നോട് പറഞ്ഞിരുന്നു അതുപോലെ നമ്മളുമായി നടത്തിയ രഹസ്യബന്ധത്തിലും

ഇത് കുടിക്കാനുള്ള വെള്ളം തണുക്കാൻ വേണ്ടി കുടിക്കട്ടതാ കിണറിൽ വാട്ടർ ഇങ്ങോട്ടും ആകത്ത് ആരെങ്കിലും ഉണ്ടോടിയേനീ നിന്റെ മോള് പെണ്ണങ്ങ് വളർന്നു പോലോടി കഴിഞ്ഞ ആഴ്ചക്ക് തുടയിൽ കമ്മ്യൂണിസ്റ്റുകാരും ബി എസ് എസ് കാരും തമ്മിൽ ഒരു സംഘടന നടന്നില്ലേ അതിലൊരു കമ്മ്യൂണിസ്റ്റുകാർ ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടിരിക്കുകയാണ് സത്യം പറ ഇനി ആരൊക്കെയാ എവിടെ ബി എസ് എസ് ആരും

டோசிய <idos> <Nevertheless> <rips región> <pses>

പ്രതികളെ എന്നിട്ട് ബാക്കി എന്നെ അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ എന്നിട്ടിപ്പോ എന്നെട്ട് വിളിച്ചേക്കാൻ എന്താ സാർ ഇന്നലെ നടന്ന കൊലപാതകത്തിന്റെ അതിന്റെ ദുക്സാക്ഷിയാണ് ഞാൻ എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട് സാറിന് എന്നെ മനസ്സിലായില്ലേ സാർ ചെമ്മങ്ങാടി യു പി സ്കൂളിൽ സാറിനെ പഠിപ്പിച്ചിട്ടുണ്ട് നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം സാറി കാണിക്കുന്ന ഒരു സാഹസമാണ് സ്വന്തം മകനെതിരായിട്ട് തന്നെ ഇവിടെ എത്രയോ കൊലപാതകങ്ങൾ നടക്കുന്നു കള്ളക്കടത്ത് പെൺവാണിപം കള്ളനോട്ടടി ഇതിലെ കുറ്റക്കാരെ പോലീസുകാർക്ക് അറിയഞ്ഞിട്ടല്ല പ്രതികൾ ഭരണകക്ഷിയിൽപ്പെട്ട ആളാണെങ്കിൽ കേസെടുത്തവൻ പെടും അവന്റെ തൊപ്പി പോവും ഇല്ലെങ്കിൽ ട്രാൻസ്ഫറോ സസ്പെൻഷനോ ഉറപ്പും ഈ കൊലക്കേസ് തന്നെ തുടർന്ന് അന്വേഷിക്കേണ്ട ഉത്തരവ് അതിനെതിരായിട്ട് ഇവിടെ ആരും പ്രവർത്തിക്കില്ല ിൽ ഈ സാക്ഷിപൊഴിക്ക് എന്താവില്ല സ്വന്തം മകനായ ശിവദാസിനെ സാർ അംഗീകരിക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ ആവരപൂർവ്വം നോക്കിക്കാണെന്ന ആയിരങ്ങളുണ്ടിവിടെ എന്തെങ്കിലും കാരണമില്ലാതെ സഖാവ് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല പ്രവർത്തനത്തിൽ ഇല്ലെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഞാനും ഒരു കമ്മ്യൂണിസ്റ്റ് കാരണ സ്റ്റാലിൻ ശിവദാസിനെ ആദരിക്കുന്നവൻ അതുകൊണ്ട് ഞാനിത് കൊടുക്കില്ല അച്ഛൻ സ്റ്റേഷനിൽ പോയിരുന്നല്ലേ മകനെ കൊലക്കേസി പ്രതിയാക്കിയിട്ട് അച്ഛൻ ആളാവണം പഴയ ചീപ്പ് സെൽഫിഷ് രക്ഷപ്പെടുന്ന കാര്യം അനുഭവിക്കും ഇല്ല കൊല്ലാൻ വരുന്നവരെ കൊല്ലണം കൂടെ നിന്ന് ചതിച്ചവരെ പാർട്ടിയെ ഒറ്റ കൊടുത്തവരെ ശിക്ഷിക്കേണ്ടി വരും അവരാരായിരുന്നാലും സ്വന്തം അച്ഛനായിരുന്നാൽ പോലും ഭീഷണി മേലിത് ആവർത്തിക്കരുത് സൂക്ഷിച്ചോ

ഈ സംഘത്തെ പിണക്കുന്നത് ശരിയല്ല പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ വർഗീയ പാർട്ടി ആണെങ്കിലും അടുത്ത തിരഞ്ഞെടുപ്പിൽ അവരും നമ്മളുമായിട്ട് ഒരു രഹസ്യ ധാരണയിലെത്താൻ ശ്രമിക്കുകയാണ് അത് ഏതാണ്ട് ശരിയായി വരികയാണ് ആ നിലയ്ക്ക് കസ്റ്റഡിയിൽ നിങ്ങളുടെ അഭിപ്രായം നരേന്ദ്ര മുതലാളി പറഞ്ഞതാണ് ശരി പിന്നെ ജയന്റെ അച്ഛൻ ശ്രീകണ്ഠൻ നായർ നമ്മുടെ കലയോഗത്തിന്റെ പ്രസിഡന്റ് ആണെന്ന് കൂടി ഓർക്കണം അദ്ദേഹം സി എമ്മിനെയും കാത്തു പുറത്തുണ്ട് ശ്രീകണ്ഠൻ എന്നാൽ ധൈര്യമായിട്ട് പൊക്കോളൂ എല്ലാം ഞാൻ വേണ്ടതുപോലെ ചെയ്യുന്നുണ്ട് ഇത് ആ അച്ഛന്ന് വിളിച്ചോണ്ടായിരിക്കും അല്ലേ എന്റെ മകൾ പങ്കജിത്തിന്റെ കൂട്ടുകാരിയാ ശ്രീകലാ മേനോൻ